Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
ഇടതുപക്ഷത്തിന്റെ ജനവിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ച് താനാളൂരിലെ ഇടതുപക്ഷ നേതാക്കന്മാർ മുസ്ലിം ലീഗിൽ ചേർന്നു. ഇടതുപക്ഷത്തെ സജീവ പ്രാദേശിക നേതാക്കന്മാരും സഹയാത്രികരുമായ തോട്ടുങ്ങൽ ഉസ്മാൻ ഹാജി, വെള്ളിയത്ത് അബ്ദുസലാം, വ്യവസായിയും ജീവകാരുണ്യ പ്രവർത്തകനുമായ കുന്നത്ത് നാസർ എന്നിവരെ പാണക്കാട് വെച്ച് മുസ്ലിം ലീഗ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ സാന്നിധ്യത്തിൽ മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഷോൾ അണിയിച്ച് സ്വീകരിച്ചതായി താനാളൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗ് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
താനാളൂർ പഞ്ചായത്തിൽ കഴിഞ്ഞ 25 വർഷക്കാലം സിപിഎമ്മിന്റെ ഭരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 25 വർഷക്കാലത്തെ സിപിഎമ്മിന്റെ ഭരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ ഭരണം സ്ഥാപിക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ച, അന്ന് അതിന്റെ പിന്തുണ നൽകിയ, ആ പാർട്ടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിച്ച, അതിന് പിന്തുണ നൽകിയ ബഹുമാനപ്പെട്ട തോട്ടുങ്കൽ ഉസ്മാൻ ഹാജി, അതുപോലെ തന്നെ വെള്ളിയത്ത് അബ്ദുസലാം, നാസർ അടക്കമുള്ള നേതാക്കന്മാർ മുസ്ലിം ലീഗ് കടന്നു വന്നിരിക്കുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ കഴിഞ്ഞ 25 വർഷക്കാലത്തെ ഭരണവും ഇപ്പോൾ അടുത്ത കാലത്തായി സിപിഎം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന ജനവിരുദ്ധ സാമുദായങ്ങളെ തമ്മിലടുപ്പിക്കുന്ന നിലപാടിലെ പ്രതിഷേധം കൂടിയാണ് ഇവര് ഇന്ന് മുസ്ലിം ലീഗിന്റെ കൂടെ പ്രവർത്തിക്കാൻ തീരുമാനിക്കേണ്ടായത്. സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു കാലത്തും ഇടതുപക്ഷം മതനിരപേക്ഷ പാർട്ടി എന്ന നിലക്ക് സ്വീകരിച്ച നിലപാടിന് ഘടകവിരുദ്ധമായി സാമുദായിക സംഘടനകളെ ഐക്യം ഊട്ടിയുറപ്പിക്കാൻ പ്രയത്നിക്കുമെന്ന് പറയുന്ന സിപിഎം ഇന്ന് അതിനെല്ലാം വിരുദ്ധമായി സമുദായങ്ങളെ തമ്മിലടിപ്പിക്കുകയും ആ സമുദായങ്ങളെ തമ്മിലടിപ്പിച്ചുകൊണ്ട് അതിന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിനെതിരെയുള്ള അതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അടുത്ത കാലത്തായി നമുക്കറിയാം, സിപിഎം തന്നെ വർഗീയവാദി, നാടിന് ഒരു നിലക്കും അംഗീകരിക്കാൻ പാടില്ലാത്ത വ്യക്തി എന്ന് പറയുന്ന വ്യക്തിയെ അദ്ദേഹം മുൻകാലത്ത് നടത്തിയ പ്രസ്താവനത്തിന് അപ്പുറം ഒരു പ്രത്യേക സമുദായത്തെ ഉന്നം വെച്ച് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തെ വീട്ടിൽ പോയി സ്വീകരിക്കുകയും അദ്ദേഹത്തെ വീട്ടിൽ പോയി ആദരിക്കുകയും ചെയ്യുന്ന മതനിരപേക്ഷ നിലപാടിന് വിരുദ്ധമായ ഒരു നിലപാട് സിപിഎം സ്വീകരിച്ചു. ഇന്ന് കേരളത്തിൽ സിപിഎം നേതൃത്വം കൊടുക്കുന്ന ഈ ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ധാരാളം ആളുകൾ, ഇതുമായി ബന്ധപ്പെട്ട് സിപിഎമ്മുമായി അവരുടെ സഹയാത്രികരായി പോകുന്ന ആളുകൾ അകന്നുകൊണ്ടിരിക്കുന്നു എന്ന് മാത്രമല്ല, അകലിച്ച മാത്രം പോരാ, ഇനി അവർക്കെതിരെ പ്രതിഷേധിക്കാതിരിക്കാൻ നിർവാഹമില്ല എന്നതിന്റെ ഒരു സാഹചര്യം കൂടിയാണ് ബഹുമാനപ്പെട്ട ഈ നേതാക്കന്മാർ ലീഗുമായി അടുക്കാനും ലീഗുമായി കൂടിച്ചേരാനും തീരുമാനിച്ചത്. ആ നിലക്കാണ് ഇന്ന് ഈ പത്രസമ്മേളനം വിളിച്ചത്. ഇത് താനാളൂർ പഞ്ചായത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ല, ഈ മണ്ഡലത്തിലുടനീളം ഇതിന്റെ അലയൊലി അടിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം ഇത് ഇവരുടെ കേവലം ഒരു പ്രതിഷേധം മാത്രമല്ല, ഇവരൊക്കെ വിചാരിക്കുന്ന അല്ലെങ്കിൽ ഇവരുടെ ഈ ഒരു ചിന്തക്ക് അനുകൂലമായി തന്നെയാണ് ഈ മണ്ഡലത്തിലകത്തെ ഇത്തരം നേതാക്കന്മാർ എന്നുള്ളതിന് ഒരു സൂചക കൂടിയാണ് ഈ നമ്മൾ ലീഗുമായി അടുക്കാനും ലീഗുമായി കൂടി പ്രവർത്തിക്കാനും ഉണ്ടായ തീരുമാനം.
K N Muthukoya Thangal, TPM Muhsin Babu, P Ashraf, VPM Abdurahiman master എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. TVN NEWS, Tanur.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.